നമ്മൾ ഫാത്തിഹ ഓതുന്നു മരിച്ചവരുടെ പേരിൽ. അങ്ങനെ ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യണം. ദുആ ചെയ്യുന്നതിന് ആരെങ്കിലും എതിർപ്പ് കാണിക്കേണ്ടിയുണ്ടോ? ഫാത്തിഹ ഓതുന്നതിന് എതിർപ്പ് എന്തായാലും വേണ്ട, ഖുർആനല്ലേ, ഖുർആൻ ഓതുന്നതിന് എതിർപ്പ് ആവശ്യമുണ്ടോ? ഇസ്മായിൽ ഹാജി തന്നെ ഒരാളുണ്ട് പെരിങ്ങത്തൂരിനടുത്ത്. ഇസ്മായിൽ ഹാജിയോട് ഒരു ദിവസം സ്കൂളിൽ പോയി വന്ന കുട്ടി പറഞ്ഞ്, മാഷ് പറഞ്ഞ് നീ മരിച്ചവരെ എന്ന് ഖുർആൻ ഓതണ്ട. അപ്പൊ ഇസ്മായിൽ ഹാജി ചോദിച്ചാ എന്താ അത്, അങ്ങനെ റസൂലുള്ള ഓതിയിട്ടില്ല. ഇസ്മായിൽ ഹാജി പറഞ്ഞു, മോനെ നാളെ രാവിലെ നീ മദ്രസയിലെത്തിയാൽ സ്കൂളെത്തിയാൽ മാഷ് വന്നാ ഉടനെ നീ എന്ത് ചെയ്യണമെന്നറിയോ? സാർ ഒരു സംശയം ചോദിക്കാണ്ട് എന്ന് പറയും. അപ്പൊ മാഷ് ചോദിച്ചോന്ന് പറയും. നീ ചോദിക്കണം അടുക്കളയെന്ന് ഖുർആൻ ഓതാവോ എന്ന് ചോദിക്കണം. ഓതാന്ന് പറഞ്ഞാൽ ഉടനെ നീ ചോദിക്കണം റസൂലുള്ള അടുക്കളയെന്ന് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഇല്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കണം. ഓതാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്, തെളിവ് പറയണം. റസൂലുള്ള പറഞ്ഞു അടുക്കളയെന്ന് ഖുർആൻ ഓതണ്ട, അത് ചോദിക്കണം. ഈ ചെറിയ കുട്ടീനെ ഇത് പറഞ്ഞ് ശരിയാക്കിയിട്ട് ഇസ്മായിൽ ഹാജി വിട്ടു. ഉള്ളത് തന്നെയായി പറയുന്നത്, അതുകൊണ്ട് അഡ്രസ്സൊക്കെ പറയും. ഇല്ലാത്ത വയതിലും പറയാൻ പാടില്ല. കളവ് ഒരിക്കലും പണ്ഡിതന്മാർ പറയാൻ പാടില്ല. സത്യം പറയാവൂ, സത്യമാണെന്ന് ഉറപ്പുള്ളതേ പറയാവൂ, സുമാർ വെച്ചും പറയാൻ പാടില്ല. കഫാബിൽ മറിയിക്കതിബിക്കുല്ലി മാസബിയ, കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ കളവായി പോകാൻ സാധ്യതയുണ്ട്, കൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ. ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും സംസാരിക്കാൻ പാടില്ല. ഇസ്മായിൽ ഹാജി നേരിൽ എന്നോട് പറഞ്ഞ കാര്യം, അയാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഈ കുട്ടി പിറ്റേന്ന് സ്കൂളിൽ പോയി, സാർ ഒരു സംശയം ചോദിക്കാനുണ്ട്. എന്താ ചോദിച്ചോ? അടുക്കളയിൽ നിന്ന് ഖുർആൻ ഓതാൻ പറ്റുമോ? ഓ, അതിന് കുഴപ്പമില്ല. ഉടനെ കുട്ടി ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കളയിൽ നിന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടോ? മാഷങ്ങട്ട് വിയർക്കാൻ തുടങ്ങി. ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഇതുപോലെ മരിച്ച മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതുമ്പോ അത് വേണ്ടാന്ന് പറയുന്നവരുണ്ട്. എന്താ ചെയ്യാ? മുടക്കികൾ എല്ലാ നല്ലവും മുടക്കുക എന്നുള്ളത്, എല്ലാം മുടക്കുക. എല്ലാ മാസവും ഇരുപത്തിയേഴിന് നോമ്പെടുക്കൽ സുന്നത്ത്. റജബ് ഇരുപത്തിയേഴിന് നോമ്പ് വേണ്ടാന്നറിയാം. എല്ലാ മാസവും എടുക്കൽ സുന്നത്തുണ്ട്, പിന്നെ എങ്ങനെ റജബ് ഇരുപത്തിയേഴിന് വേണ്ടാന്നറിയില്ല? എല്ലാ മാസവും പതിനഞ്ചിന് നോമ്പെടുക്കൽ സുന്നത്താ. ഹേയ്, ബറാത്തിന്റെ നോമ്പെടുക്കാൻ പാടില്ല എന്നറിയാം. ഈ എന്തൊരു വിഡ്ഢിത്താണ്. ബറാത്ത് പിന്നെ തിങ്കളാഴ്ചയും കൂടി ആയാലോ രണ്ട് നിലക്ക് സുന്നത്തായി. അതിന്റെ പുറമെ ബറാത്ത് എന്ന നിലക്ക് അങ്ങനെയൊരു സുന്നത്തുണ്ട് എന്ന് പറഞ്ഞ മാമികളുണ്ട്. അപ്പൊ മൂന്ന് നിലക്കായി. അപ്പൊ ആ നോമ്പ് മുടക്കാൻ പോണോ? അങ്ങനെ കുറെ മുടക്കികളുണ്ട്. അവരെ പരിപാടി എന്താണ്? അമ്മാമൻ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ.
മനുഷ്യന്റെ നന്മയുടെ തുലാസിൽ തൂക്കം കിട്ടിയാൽ അവന് സംതൃപ്തികരമായ ജീവിതം ഖുർആൻ വാഗ്ദത്തം ചെയ്യുകയാണ്. അതിന് തുലാസിൽ നല്ല ഒന്നും ഉണ്ടായത് കാര്യമായിരിക്കണം. അതുകൊണ്ട് നല്ല എല്ലാം മുടക്കി കളയാന്നുള്ളതാണ് ആ ടീമിന്റെ പരിപാടി. അങ്ങനെ നമ്മളെ നാട്ടിനടുത്ത് ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ ഓതുകയാണ്. അപ്പൊ ഒരു മൗലവി പറഞ്ഞു ഓതണ്ടാന്ന്. അപ്പൊ എന്റെ നാട്ടുകാരൻ അഹമ്മദാജിണ്ട്, അയാളൊന്നും ജീവിച്ചിരിപ്പുണ്ട്. അഹമ്മദാജി ചോദിച്ചാ എന്താ മോനെ? അപ്പൊ പറഞ്ഞു ഖുർആൻ ഓതിയിട്ട് മരിച്ചാക്ക് ഫലം കിട്ടൂല. അപ്പൊ അഹമ്മദാജി ചോദിച്ചു, ഓതുന്നാക്ക് ഫലം കിട്ടുമെന്ന് ചോദിച്ചു. കിട്ടൂന്ന് തന്നെ. പിന്നെ നീ എന്തിനാ മുടക്കുന്നതെന്ന് ചോദിച്ചു. ഓതുന്നാക്ക് ഫലം കിട്ടുമെന്ന് നീ എന്നെ പറയുന്നു, പിന്നെ നീ എന്തിനാ മുടക്കുന്നത്? അപ്പൊ പിന്നെ അവന് മറുപടി ഒന്നുമില്ല. പിന്നാലില്ല, ഞാനൊരു മരിച്ച വീട്ടിൽ പോയി, മേപ്പയ്യൂരില, നല്ല അഡ്രസ് ഉള്ളതാ പറയുന്നത്. ചെന്ന് നോക്കുമ്പോ രണ്ടാള് മക്കള് സുന്നികളാ, രണ്ടാള് മുജാഹിദീങ്ങളാ. ബാപ്പ മരിച്ചിട്ട് രണ്ടാള് പറഞ്ഞു ഖുർആൻ ഓത്ത് വേണ്ടാന്ന്. ഈ രണ്ട് മക്കൾ പറഞ്ഞു വേണോന്ന്. അവസാനം ഉമ്മ പറഞ്ഞു എന്തായാലും ഓതണം. പിന്നെ അവിടെ പിന്നെ വൈപ്പിടലാണ്, നിവൃത്തിയില്ലാതെ. അപ്പോ ഞാൻ ചോദിച്ചു അവരെന്താ പറഞ്ഞ അവസാനം? അവസാനം പറഞ്ഞത് ഓതുന്നതിന് കുഴപ്പമില്ല, കൂലിക്കോതണ്ടെന്നാ പറഞ്ഞത്. കൂലിക്കോതണ്ടാന്ന്. ഞാൻ ചോദിച്ചു അവർക്ക് എന്താ പണി? അവർ ഒരു പള്ളിയിലെ ഇമാമാണെന്ന്. ആര്? ഈ പറഞ്ഞ മൗലവിയെ. ഞാൻ ചോദിച്ച അയാൾ കൂലിക്ക് നിസ്കരിക്കുന്ന ആളല്ലേ? പള്ളിയിലെ ഇമാമിനെ ശമ്പളം വാങ്ങൂലേ? അപ്പൊ അയാൾ നിസ്കരിക്കുന്ന തന്നെ കൂലി, അവനെ ഖുർആനോത്ത് പിന്നല്ലേ. നമ്മളെല്ലാവരും നബി നമ്മളെല്ലാവരും ഉസല്ലിയിൽ ഇലാഹി തആല അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നില്ലേ നിയത്തിയല്? എന്നിട്ട് അയാള് കൂലിക്ക് ഖുർആൻ ഓതി, ഫാത്തിഹ ഓതി, സൂറത്തോതി, കൂലിക്ക് റുക്കൂഅ് ചെയ്ത്, കൂലിക്ക് സുജൂദ് ചെയ്ത്, കൂലിക്ക് ശമ്പളത്തിന് വേണ്ടി പണിയെല്ലാം എടുക്കുന്ന ഇയാളാ കൂലിക്ക് ഖുർആൻ ഓതി കൂടാന്ന് പറയുന്നത്. നമ്മക്കങ്ങനെ ബാധയില്ലട്ടോ. ഞാൻ പറഞ്ഞത് നിസ്സാരപ്പെടുത്താൻ, ഖുർആൻ ഓതുന്നവരെ നിസ്സാരപ്പെടുത്തുകയാണ്, കൂലിക്ക് വേണ്ട. ഇതൊക്കെ വിവരമില്ലാത്തവരെ ഏർപ്പാടാണ്. അതേ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ, നിങ്ങളോട് പശുവിനെ അറക്കാൻ അല്ലാഹ് പറയുന്നു എന്ന്. ഖാലു അതത്തഖിദുനാ ഹുസുവാ, മൂസ നീ ഞങ്ങളെ പരിഹസിക്കാണോ കളിയാക്കാണോ എന്ന് ചോദിച്ചില്ലേ? അപ്പൊ മൂസാന്റെ പിന്നെ മറുപടി എന്താണ്? അഊദു ബില്ലാഹി അന്നകൂന മിനൽ ജാഹിലീൻ, പരിഹസിക്കുന്നവര് ജാഹിലീങ്ങളാണ്. ഇപ്പോഴും ഇല്ലേ ആലിമീങ്ങളെ പരിഹസിച്ചുകൊണ്ട് നാടകം കളിക്കുന്നവർ, ആലിമീങ്ങളെ പരിഹസിച്ചുകൊണ്ട് എക്സിബിഷൻ നടത്തുന്നവർ, ജാഹിലീങ്ങളെ ഏർപ്പാടാണ് പരിഹാസം. ഒരിക്കലും വിവരമുള്ളവർ പരിഹസിക്കൂല. വിവരമുള്ളവർ പ്രമാണം പറയും, തെളിവ് പറയും, പരിഹാസം ഉണ്ടാവില്ല. ജാഹിലീങ്ങളുടെ സ്വഭാവമാണ്.